ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Retro Focus. നമ്മളിന്ന് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ടർ ആസിഫ് അലിയെ രമേശ് നാരായണൻ ഇഗ്നോർ ചെയ്തു എന്നുള്ളൊരു വാർത്ത എല്ലാവരും കേട്ട് കാണും. എം ടി കഥകളുടെ മനോരഥം എന്ന മൂവി റിലേറ്റഡ് ഒരു ഫംഗ്ഷനിൽ പലരെയും വിളിച്ച് ആദരിച്ചപ്പോൾ രമേശ് നാരായണനെ വിട്ടുപോയി. സംഘാടകർക്ക് ആളെ വിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്ത് ആസിഫ് അലീനെ കൊണ്ട് പുള്ളിക്കൊരു മൊമെൻറ്റോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്ലാൻ ചെയ്തു. പ്രീ പ്ലാൻഡ് അല്ലാഞ്ഞിട്ട് പോലും ആങ്കർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ആസിഫ് അലി യാതൊരു മടിയും കൂടാതെ മുന്നോട്ട് വന്നു. പക്ഷേ രമേശ് നാരായണൻ വേദിയിലേക്ക് കയറാതെ താഴെ നിന്നുകൊണ്ട് തന്നെ മൊമെൻറ്റോ വാങ്ങിച്ചുകൊണ്ട് തൻ്റെ പേര് വിട്ടുപോയതിലുള്ള നീരസം കാണിച്ചു. പക്ഷേ വിഷമകരമായ കാര്യം, ആസിഫിൻ്റെ നിന്ന് മൊമെൻറ്റോ വാങ്ങിച്ചിട്ട് ആസിഫിനെ മൈൻഡ് ചെയ്യാതെ അടുത്ത് നിന്ന് ഡയറക്ടർ ജയരാജിനെ വിളിച്ചു വരുത്തി അതേ മൊമെൻറ്റോ ജയരാജിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പച്ചയ്ക്ക് ആസിഫ് അലിനെ അപമാനിച്ചതിന് തുല്യമായിരുന്നു ആ പ്രവൃത്തി. സംഗതി വാർത്തയായി എല്ലാവരും ചോദിച്ചു തന്നപ്പോൾ ആസിഫിനെ അങ്ങനെ ഇഗ്നോർ ചെയ്തതായിട്ട് തോന്നിയെങ്കിൽ സോറി എന്ന് പറഞ്ഞു. തോന്നിയെങ്കിൽ സോറി എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കേൾക്കുമ്പോൾ ഉള്ളിൽ നിന്ന് പറഞ്ഞൊരു സോറിയായിട്ട് നമുക്ക് തോന്നില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്ന സൗണ്ട് കാരണം ആസിഫിൻ്റെ പേര് പറഞ്ഞത് കേട്ടില്ലെന്ന് അയാൾ പറഞ്ഞു. പച്ച കള്ളമാണത്. കാരണം മൊമെൻറ്റോ സ്വീകരിക്കാൻ വേണ്ടി ഒരാളുടെ പേര് വിളിച്ചു പറഞ്ഞിട്ടാണല്ലോ സന്തോഷ് നാരായണൻ എഴുന്നേറ്റ് നിന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ മൊമെൻറ്റോ കൊടുക്കാനും ഒരാളുടെ പേര് വിളിച്ചു പറയുമല്ലോ, അല്ലാതെ അയാളല്ലല്ലോ അത് തീരുമാനിക്കുന്നത് ആര് മൊമെൻറ്റോ തരണം എന്നുള്ളത്. ചുമ്മാ ഇരുന്ന് പച്ച കള്ളങ്ങ് പറയുമോ? അയാൾക്ക് ആസിഫ് അലി പോരാ, അത് തന്നെ കാരണം. അയാളുടെ പേര് വിളിക്കാത്തത് ഒരു റീസൺ. അത് മാത്രമല്ല, അയാൾക്ക് ആസിഫ് അലി പോരാ, അത് തന്നെ കാരണം. ബാക്കിയുള്ളവരൊക്കെ തന്നേക്കാൾ താഴെയാണെന്ന് വിശ്വസിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അയാളെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. റെസ്പെക്റ്റ് ഒന്നും ഏതായാലും പിടിച്ചു വാങ്ങിക്കാൻ പറ്റില്ല. ലൈഫിൽ ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ എളിമ ഉണ്ടാവും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എളിമയൊന്നും കാണിക്കണ്ട. അയാളെ വിളിക്കാതിരുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ മൊമെൻറ്റോ നിരസിക്കായിരുന്നു. അല്ലാതെ ആസിഫ് അലിയെ അപമാനിക്കുകയല്ല വേണ്ടിയിരുന്നത്. ആസിഫ് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഇല്ലല്ലോ. ആ സമയത്ത് ആസിഫിൻ്റെ മൈൻഡിൽ എന്തായിരുന്നു എന്നറിയില്ല. എന്ത് തന്നെയായാലും ആസിഫ് അലി ആ ഒരു സിറ്റുവേഷൻ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്തു എന്ന് വേണം പറയാൻ. പ്രീ പ്ലാൻഡ് അല്ലാതെ ആസിഫിൻ്റെ പേര് വിളിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് മൊമെൻറ്റോ കൊടുക്കാൻ തയ്യാറായി ചെന്നതും അതിനുശേഷം ഇഗ്നോർ ചെയ്തപ്പോൾ അവിടെ നിന്ന് മാറിയതുമൊക്കെ ആസിഫിൻ്റെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ട് ആസിഫിൻ്റെ ഒപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. Thank you.